ഹായ് ഫ്രണ്ട്സ്, വേഗം കുറച്ച് Current affairs നോക്കിയാലോ? ഓക്കെ, ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഗ്രീൻ ഹൈഡ്രജൻ ഫ്യൂവൽ സ്റ്റേഷൻ ആരംഭിക്കുന്നത് എവിടെയാണ്? നെടുമ്പാശ്ശേരി. നെടുമ്പാശ്ശേരി രാജ്യാന്തര വിമാനത്താവളത്തിന് സമീപത്താണ് ഹൈഡ്രജൻ സ്റ്റേഷൻ സ്ഥാപിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായാണ് വിമാനത്താവളത്തിൽ ഹരിത ഹൈഡ്രജൻ പ്ലാന്റ് യാഥാർത്ഥ്യമാകുന്നത്. ഭാരത് പെട്രോളിയം കോർപ്പറേഷന്റെ മേൽനോട്ടത്തിൽ പൂനെയിലെ സോപാൻ O&M company private ലിമിറ്റഡാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഹൈഡ്രജൻ ഉൽപ്പാദന ചുമതല BPCLിനാണ്. ആദ്യഘട്ടത്തിൽ വിമാനത്താവളത്തിനകത്ത് ഉപയോഗിക്കുന്ന ബസ്സുകളിലാണ് ഹൈഡ്രജൻ ഇന്ധനം ഉപയോഗിക്കുക. പ്രകൃതി സൗഹൃദ ഇന്ധനങ്ങളിൽ ഏറ്റവും സ്വീകാര്യമായതാണ് ഗ്രീൻ ഹൈഡ്രജൻ. ഇലക്ട്രോളിസിസ് പ്രക്രിയയിലൂടെ ജലം വിഘടിപ്പിച്ചാണ് ഹൈഡ്രജൻ ഉണ്ടാക്കുന്നത്. ഇലക്ട്രിക് വാഹനങ്ങളിലേതുപോലെ ഫ്യുവൽ സെല്ലിൽ നടക്കുന്ന രാസപ്രവർത്തനത്തിന്റെ ഫലമായാണ് ഹൈഡ്രജൻ വാഹനങ്ങളിലും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. സാധാരണ വാഹനങ്ങൾ കാർബൺ പുറന്തള്ളുമ്പോൾ ഹൈഡ്രജൻ വാതകങ്ങളിൽ നിന്ന് പുറത്തുവരുന്നത് വെള്ളം മാത്രമാണ്. അതിനാൽ അന്തരീക്ഷ മലിനീകരണം ഉണ്ടാകില്ല. ഓക്കെ, സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയിലെ ആദ്യ ഹരിത ആംബുലൻസ് കം മെഡിക്കൽ ഡിസ്പെൻസറി പ്രവർത്തനം ആരംഭിക്കുന്നത് കടമക്കുടി. രാജ്യാന്തര ലോജിസ്റ്റിക്സ് കമ്പനിയായ യൂണിഫീഡറിന്റെ CSR fund ഉപയോഗിച്ചാണ് ഹരിത ബോട്ട് നിർമ്മിച്ചിരിക്കുന്നത്. പഞ്ചായത്തിലെ 13 ദ്വീപുകളിലെ ഹരിത ബോട്ട് ആംബുലൻസിന്റെ സേവനം ലഭ്യമാകും. OP കൺസൾട്ടേഷനും അടിയന്തര സേവനങ്ങൾക്കും ആവശ്യമായ മുഴുവൻ മെഡിക്കൽ ഉപകരണങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. പിഴല പ്രാഥമികാരോഗ്യ കേന്ദ്രം പരിധിയിൽ ദേശീയാരോഗ്യ ദൗത്യത്തിനു കീഴിൽ പ്രവർത്തിക്കുന്ന ബോട്ട് മൂലമ്പള്ളി, വലിയ കടമക്കുടി, ചെറിയ കടമക്കുടി, മുറിക്കൽ, പാലിയം തുരുത്ത്, ചേന്നൂർ, കോതാട്, കോരമ്പാടം, കണ്ടനാട്, കരിക്കാംതുരുത്ത് തുടങ്ങിയ ദ്വീപുകളിലാണ് പ്രധാനമായും സേവനം നൽകുന്നത്. കടലിൽ രക്ഷാപ്രവർത്തനം ശക്തമാക്കുന്നതിനായുള്ള ഫിഷറീസ് വകുപ്പിന്റെ ആദ്യ മറൈൻ ആംബുലൻസാണ് പ്രതീക്ഷ. ഓഖി ഏറ്റവുമധികം നാശം വിതച്ച വിഴിഞ്ഞം ആസ്ഥാനമാക്കിയാണ് പ്രതീക്ഷയുടെ പ്രവർത്തനം. ഫിഷറീസ് വകുപ്പിനു വേണ്ടി കൊച്ചി കപ്പൽശാലയാണ് മറൈൻ ആംബുലൻസ് നിർമ്മിച്ചത്. ഫിഷറീസ് വകുപ്പിന്റെ രണ്ടാമത്തെ ആംബുലൻസായ പ്രത്യാശ വൈപ്പിനിലും മൂന്നാമത്തേത് കാരുണ്യ ബേപ്പൂരിലുമാണ് പ്രവർത്തിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ സോളാർ ഇലക്ട്രിക് ബോട്ടാണ് ബരാക്കുഡ. മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സ് ലിമിറ്റഡും കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നവാൾട്ടും സംയുക്തമായാണ് ഈ അത്യാധുനിക ബോട്ട് വികസിപ്പിച്ചത്. ഇന്ത്യയിലെ ആദ്യ സൗരോർജ്ജ വിനോദസഞ്ചാര ബോട്ടാണ് ഇന്ദ്ര. നെക്സ്റ്റ്, ONV cultural അക്കാദമിയുടെ 2025-ലെ ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പ്രഭാവർമ്മ. 3 ലക്ഷം രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. അടൂർ ഗോപാലകൃഷ്ണനാണ് ONV cultural അക്കാദമിയുടെ നിലവിലെ പ്രസിഡന്റ്. ഒഡിയ എഴുത്തുകാരി പ്രതിഭ റായിയാണ് 2024-ലെ സാഹിത്യ പുരസ്കാരത്തിന് അർഹയായത്. 2023-ലെ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് നോവലിസ്റ്റ് C രാധാകൃഷ്ണനാണ്. കേരള സർവകലാശാലയുടെ 2022-ലെ ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത് M മുകുന്ദനാണ്.
2021-ലെ രജിസ്ട്രാർ ജനറൽ ഓഫ് ഇന്ത്യയുടെ സാമ്പിൾ രജിസ്ട്രേഷൻ സിസ്റ്റം റിപ്പോർട്ട് പ്രകാരം മാതൃ ശിശു ആരോഗ്യ സംരക്ഷണത്തിൽ രാജ്യത്ത് ഒന്നാമതുള്ള സംസ്ഥാനം കേരളം. കേരളത്തിൽ മാതൃമരണ നിരക്ക് MMR ഒരു ലക്ഷത്തിൽ 20 മാത്രമാണ്. മഹാരാഷ്ട്ര രണ്ടാം സ്ഥാനത്തും തെലങ്കാന മൂന്നാം സ്ഥാനത്തുമാണ്. ദേശീയ ശരാശരി 93 ആണ്. നവജാത ശിശുക്കൾ, 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾ അടങ്ങിയ എല്ലാ ശിശുമരണ സൂചകങ്ങളിലും കേരളം സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കുകയോ മറികടക്കുകയോ ചെയ്തതായും റിപ്പോർട്ടിൽ പറയുന്നു. നെക്സ്റ്റ്, തന്നിരിക്കുന്നവയിൽ വിഷാദ രോഗികളെ ചേർത്ത് നിർത്താൻ സംസ്ഥാനത്ത് ആരംഭിച്ചിരിക്കുന്ന പദ്ധതി ആശ്വാസം പദ്ധതി. പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചാണ് ആശ്വാസം പദ്ധതി നടപ്പാക്കുന്നത്. PHQ-9 എന്ന ചോദ്യാവലി ഉപയോഗിച്ചാണ് ആരോഗ്യ പ്രവർത്തകർ വിവരശേഖരണം നടത്തുന്നത്. മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട 9 ചോദ്യങ്ങൾ അടങ്ങിയതാണ് ചോദ്യാവലി. ഓരോ കാര്യത്തിലെയും താല്പര്യക്കുറവ്, മാനസികമായ തളർച്ച, പ്രതീക്ഷയില്ലായ്മ, ഉറക്കക്കുറവ്, തളർച്ച തുടങ്ങിയവയാണ് ചോദ്യാവലിയിലെ ഉള്ളടക്കം. ഇതിലെ സ്കോറിൻ്റെ അടിസ്ഥാനത്തിൽ വിഷാദരോഗം ഉണ്ടോ എന്നും ഉണ്ടെങ്കിൽ അതിൻ്റെ തീവ്രത എത്രത്തോളം ആണെന്നും ആരോഗ്യ പ്രവർത്തകർ കണ്ടെത്തുന്നു. സൈക്യാട്രിസ്റ്റുകൾ ഇല്ലാത്ത താലൂക്ക് ആശുപത്രികളിലും സാമൂഹിക ആരോഗ്യ കേന്ദ്രങ്ങളിലുമായി മാസം തോറും 306 മാനസികാരോഗ്യ ക്ലിനിക്കുകൾ നടത്തുന്നുണ്ട്. സംസ്ഥാനത്തെ 636 പഞ്ചായത്തുകളിലായി സമ്പൂർണ്ണ മാനസികാരോഗ്യ പദ്ധതിയും ആരംഭിച്ചു. Okay, thank.